ആരോപണം തെളിയുന്ന പക്ഷം അത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്തിട്ടുള്ള ആളുകൾ ഉന്നത സ്ഥാനത്തിരിക്കുന്നത് ഒരു തരത്തിലും ഉചിതമല്ല. ഞാൻ ഇന്നലെയും പറഞ്ഞു, പരാതിപ്പെടാൻ ധൈര്യപൂർവ്വം മുന്നോട്ട് വരട്ടെ. നല്ല ആത്മവിശ്വാസത്തോടു കൂടി പ്രശ്നങ്ങൾ ഇങ്ങനെ സഹിച്ചു കഴിയേണ്ടവരാണ് എന്നുള്ള ധാരണയിൽ സ്ത്രീകൾ നിൽക്കേണ്ടതില്ല. എത്ര ഉന്നത സ്ഥാനത്തുള്ള ആളായാലും നടപടി എടുക്കണം എന്നുള്ളതാണ് വനിതാ കമ്മീഷന്റെ അഭിപ്രായം. അതിൽ യാതൊരു ആശങ്കയുമില്ല. അവരൊരു പരാതി ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ, വളരെ സ്പെസിഫിക്കായി ഒരു വ്യക്തിക്കെതിരായിട്ട് ഒരു പരാതി ഉന്നയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൽ അന്വേഷണം നടത്തിക്കൊണ്ട് കൂടുതൽ വ്യക്തത വരുത്തിക്കൊണ്ട് എത്ര ഉന്നത സ്ഥാനത്ത് ഇരിക്കുന്ന ആളായാലും അയാൾക്കെതിരായിട്ട് നടപടി ഉണ്ടാവണം. ഞാൻ കണ്ടിട്ടില്ല അവരുടെ പരാതി. അവരുന്നയിച്ചിട്ടുള്ള കാര്യം മാധ്യമങ്ങളിൽ നിന്ന് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ ഉന്നയിച്ചു എന്നുള്ള വാർത്ത മാത്രമാണ് കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കുറച്ച് വർഷങ്ങൾക്കിടയിൽ എത്ര ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളുകൾക്കെതിരായിട്ട് പരാതി വന്നിട്ടുണ്ട്. ആ പരാതികളിലൊക്കെ യഥായോഗ്യം നടപടികൾ ഉണ്ടായിട്ടുണ്ട്. പ്രശസ്ത സിനിമാ താരത്തിന് നേരിടേണ്ടി വന്നിട്ടുള്ള പീഡനത്തിന്റെ പേരിൽ നമ്മൾ ആരെങ്കിലും കരുതിയിരുന്നു ആ പരാതി ഉയർന്നു വന്നപ്പോൾ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു സിനിമാ നടൻ അറസ്റ്റ് ചെയ്യപ്പെടുമെന്നുള്ളത്?
ബംഗാളി അഭിനേത്രി അവർ ലൈംഗിക ചൂഷണം നേരിട്ടു എന്ന് പരസ്യമായി മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. വനിതാ കമ്മീഷൻ ശ്രദ്ധയിൽ അത് പെട്ടോ? നടപടിയെടുക്കും?
മാധ്യമങ്ങളിലൂടെയാണ് ഇങ്ങനെ ബംഗാളിലുള്ള ഒരു നടി ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്ത കാണാൻ ഇടവന്നിട്ടുള്ളത്. ഇത്തരത്തിൽ അനുഭവിച്ചിട്ടുള്ള, തൊഴിലിടത്തിൽ വെച്ച് അനുഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പരാതികൾ ഉയർന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും നല്ല രീതിയിലുള്ള അന്വേഷണം നടത്തി എത്ര ഉന്നത സ്ഥാനത്തുള്ള ആളായാലും നടപടി എടുക്കണം എന്നുള്ളതാണ് വനിതാ കമ്മീഷന്റെ അഭിപ്രായം. അതിൽ യാതൊരു ആശങ്കയുമില്ല. കേരളത്തിൽ അങ്ങനെ ഉയർന്നു വന്നിട്ടുള്ള പരാതികളിൽ പ്രമുഖരായിട്ടുള്ള പലരുടെയും പേരിൽ നടപടികൾ ഉണ്ടായിട്ടുണ്ട്, കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ കേസുകൾ തീർച്ചയായിട്ടും ഈ അതിജീവിതകൾക്ക് നീതി ലഭ്യമാകുന്നതിന് പര്യാപ്തമാകും എന്നുള്ളത് തന്നെയാണ് കാണുന്നത്.
ഈ രേഖാമൂലം പരാതി കിട്ടട്ടെ, എന്നിട്ട് മാത്രം നടപടി എന്ന നിലപാട് ശരിയാണോ
അക്കാദമി ചെയർമാൻ
അല്ല, അവരൊരു പരാതി ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ, വളരെ സ്പെസിഫിക്കായി ഒരു വ്യക്തിക്കെതിരായിട്ട് ഒരു പരാതി ഉന്നയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൽ അന്വേഷണം നടത്തിക്കൊണ്ട് കൂടുതൽ വ്യക്തത വരുത്തിക്കൊണ്ട് എത്ര ഉന്നത സ്ഥാനത്ത് ഇരിക്കുന്ന ആളായാലും അയാൾക്കെതിരായിട്ട് നടപടി ഉണ്ടാവണം.
സർക്കാർ? രേഖാമൂലം പരാതി നൽകണം
ചെയർമാൻ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തേണ്ടതല്ലേ?
രേഖാമൂലം എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങളിലൂടെ ഞാൻ കണ്ടിട്ടില്ല അവരുടെ പരാതി. അവരുന്നയിച്ചിട്ടുള്ള കാര്യം മാധ്യമങ്ങളിൽ നിന്ന് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ ഉന്നയിച്ചു എന്നുള്ള വാർത്ത മാത്രമാണ് കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ പരാതി അവർ ഉന്നയിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായിരിക്കുന്ന പക്ഷം, വ്യക്തമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ആരോപണത്തിന്റെ മുകളിൽ അവരുന്നയിച്ചിട്ടുള്ള പരാതിയുടെ മേൽ അന്വേഷണം ഉണ്ടാവണം, നടപടി ഉണ്ടാവണം.
ചെയർമാൻ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തേണ്ടതല്ലേ സർക്കാർ?
അത് സർക്കാർ തീരുമാനിക്കേണ്ടതാണ്. ആ ആരോപണം
അല്ല, വനിതാ കമ്മീഷൻ അങ്ങനെ അഭിപ്രായമുണ്ടോ മാറ്റി നിർത്തണമെന്ന്?
തെളിയുന്ന പക്ഷം അത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്തിട്ടുള്ള ആളുകൾ ഉന്നത സ്ഥാനത്തിരിക്കുന്നത് ഒരു തരത്തിലും ഉചിതമല്ല.
തെളിഞ്ഞ
അത്
തെളിയുന്ന പക്ഷം മാത്രമാണോ? ധാർമ്മികമായി അങ്ങനെ ഒരു കാര്യം കൂടിയില്ലേ?
തുടരാനുള്ള ഒരു അർഹതയുണ്ടോ?
തെളിയുന്ന പക്ഷമല്ലാതെ ഒരാളുടെ പേരിൽ ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അന്വേഷിച്ചുകൊണ്ട് അത് തെളിയേണ്ടതായിട്ടുണ്ട്. അയാൾ കുറ്റം ചെയ്തിട്ടുണ്ട് എന്നുള്ള വസ്തുതകൾ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള അധികാര സ്ഥാനങ്ങളിൽ കൈകാര്യം ചെയ്യാൻ അനുവദിക്കരുത് എന്നുള്ളതാണ് കമ്മീഷന്റെ അഭിപ്രായം.
ഈ അതിജീവിതമാർക്ക് അതെങ്ങനെയാണ് ഇപ്പൊ ഈ തുറന്നു പറയുന്ന സമയത്ത് പോലും ഇത്തരം അധികാര സ്ഥാനങ്ങളിൽ തങ്ങൾ തുറന്നു പറഞ്ഞാലും പരാതി ലൈംഗിക ചൂഷണം നടന്നു എന്ന് പരസ്യമായി പറഞ്ഞാൽ പോലും ഇത്തരം സ്ഥാനങ്ങളിൽ ആളുകൾ തുടരുകയാണ്.
അങ്ങനെ ആരും ആശങ്കപ്പെടേണ്ടതില്ല. ഞാൻ ഇന്നലെയും പറഞ്ഞു, പരാതിപ്പെടാൻ ധൈര്യപൂർവ്വം മുന്നോട്ട് വരട്ടെ. നല്ല ആത്മവിശ്വാസത്തോടു കൂടി പ്രശ്നങ്ങൾ ഇങ്ങനെ സഹിച്ചു കഴിയേണ്ടവരാണ് എന്നുള്ള ധാരണയിൽ സ്ത്രീകൾ നിൽക്കേണ്ടതില്ല. രാജ്യത്ത് നിയമങ്ങളുണ്ട്. ആ നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ തങ്ങൾക്ക് നേരെ ഉണ്ടാകുമ്പോൾ നല്ല കരുത്തോടെ നട്ടെല്ല് നിവർത്തിപ്പിടിച്ച് ശിരസ് ഉയർത്തിപ്പിടിച്ച് വിരൽ ചൂണ്ടുന്നത് തെറ്റ് ചെയ്തവർക്കെതിരായിട്ടാണ്. അവരെ ആരെയും ഈ പരാതിപ്പെട്ടു എന്നുള്ളത് കൊണ്ട് എന്തോ ഒരു അപമാനം ഈ പരാതിപ്പെടുന്നവർക്ക് സംഭവിക്കുന്നു എന്നുള്ള ധാരണയാണ് മാറ്റേണ്ടുന്നത്. ആർജവത്തോടുകൂടി പരാതിപ്പെടാൻ അപമാനം നേരിട്ടിട്ടുള്ള ആരും മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്. ഇവിടെ നിയമപരിരക്ഷ ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിനുള്ള ഒരു ആത്മധൈര്യം ഏത് മേഖലയിലായാലും സ്ത്രീകൾ കാട്ടണം എന്നുള്ളതാണ് വനിതാ കമ്മീഷനിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിൽ എത്ര ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളുകൾക്കെതിരായിട്ട് പരാതി വന്നിട്ടുണ്ട്. ആ പരാതികളിലൊക്കെ യഥായോഗ്യം നടപടികൾ ഉണ്ടായിട്ടുണ്ട്. പ്രശസ്ത സിനിമാ താരത്തിന് നേരിടേണ്ടി വന്നിട്ടുള്ള പീഡനത്തിന്റെ പേരിൽ നമ്മൾ ആരെങ്കിലും കരുതിയിരുന്നു ആ പരാതി ഉയർന്നു വന്നപ്പോൾ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു സിനിമാ നടൻ അറസ്റ്റ് ചെയ്യപ്പെടുമെന്നുള്ളത്? അതുപോലെ തന്നെ സംവിധായകർക്കെതിരായിട്ട് നടപടി ഉണ്ടായിട്ടുണ്ട്. ഡബ്ബിംഗ് ആർട്ടിസ്റ്റിന്റെ പരാതിയിൽ നടപടി ഉണ്ടായിട്ടുണ്ട്. ഒരു സംവിധായകനെതിരായിട്ട് ഒരു തിരക്കഥാകൃത്ത് നൽകിയിട്ടുള്ള പരാതി പരിശോധിച്ചുകൊണ്ട് റേപ്പിന് കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും ഒരു പരാതി ഉയർന്നു വന്നു കഴിഞ്ഞാൽ ആ പരാതിയെ സംബന്ധിച്ച് അന്വേഷിച്ച് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആരായാലും മുഖം നോക്കാതെയുള്ള നടപടികൾ സ്വീകരിക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറായിട്ടുണ്ട്. ഇനിയും തയ്യാറാവണം എന്നുള്ളത് തന്നെയാണ് വനിതാ കമ്മീഷൻ.
സംശയം, ആർജവത്തോടെ സഹിച്ചു നിൽക്കാതെ ഒരു സ്ത്രീ അവരുടെ പരാതി, അവരുടെ ആരോപണം, അവർക്ക് നേരിട്ട അനുഭവം തുറന്നു പറഞ്ഞു മാധ്യമങ്ങളോട്. ആ തുറന്നു പറഞ്ഞിട്ട് പോലും ഈ ആരോപണ വിധേയൻ സർക്കാർ നികുതി പണം സ്വീകരിക്കുന്ന ഒരു പദവിയിൽ തുടരുകയാണ്. അത് ശരിയാണോ അത്തരം?
ഈ ആരോപണം ഇന്നലെ വന്നതല്ലേ, സ്വാഭാവികമായിട്ടും അതിനെ സംബന്ധിച്ച് അന്വേഷണം ഉണ്ടാവും. ആരോപണം ഇന്നലെ വന്നിട്ടല്ലേ ഉള്ളൂ, ആ അന്വേഷണം നടക്കട്ടെ. അന്വേഷണം നടന്നിട്ട് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിട്ടുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും വർഷങ്ങൾക്ക് മുമ്പ് താൻ അനുഭവിച്ചിട്ടുള്ള ആ മനോവ്യഥയുടെ കാര്യം ഇപ്പോൾ പറയാൻ ഇടവന്നിട്ടുണ്ടാവുക ഈ സമീപകാലത്തുണ്ടായിട്ടുള്ള ഈ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളായിരിക്കണം. അല്ലാതെ വർഷങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ളൊരു സംഭവം ഇന്നലെയെന്നോ മിനിഞ്ഞാന്നോ നടന്നിട്ടുള്ളതല്ല, വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അത് സംബന്ധിച്ച് അന്വേഷണം നടത്തണം. അന്വേഷണത്തിൽ കാര്യങ്ങൾ വ്യക്തമാവുകയാണെങ്കിൽ അയാൾക്കെതിരായിട്ട് കർശനമായിട്ടുള്ള നടപടി.
ഈ രേഖാമൂല പരാതി നൽകിയാൽ മാത്രമേ ഇതിൽ കേസെടുക്കാൻ പറ്റുള്ളൂ.
വനിതാ കമ്മീഷൻ ആക്ട് തന്നെ വിവരങ്ങൾ അറിഞ്ഞാൽ തന്നെ കമ്മീഷനും
അല്ലാതെ അങ്ങനെ കുറ്റകൃത്യം സംബന്ധിച്ച്
വിവരങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അന്വേഷണം നടത്താം.
കേസെടുക്കാൻ
വിവരങ്ങൾ അറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പരസ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു ഉണ്ടെങ്കിൽ, അവർ പരസ്യമായിട്ട് മാധ്യമങ്ങളോട് ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്താം.
അല്ല, കമ്മീഷൻ
എത്ര വർഷങ്ങൾക്ക് മുമ്പുണ്ടായിട്ടുള്ള കാര്യമാണെങ്കിലും അന്വേഷണം നടത്താം.
പരിശോധിച്ചുകൂടെ? കാര്യം അതിനൊരു അറിവ് കിട്ടിയല്ലോ,
കമ്മീഷന്റെ മുമ്പാകെ ആ പരാതി ഫോർവേഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മീഷന് പരിശോധിക്കാൻ പറ്റും.
മീഡിയ വഴി അറിഞ്ഞാലും കമ്മീഷൻ അതിൽ ആക്ട് ചെയ്തോ?
മീഡിയ വഴി അറിഞ്ഞു കഴിഞ്ഞാലും കമ്മീഷന് റിപ്പോർട്ട് ആവശ്യപ്പെടാം.
ഇടപെടാം.
ഇപ്പൊ മന്ത്രി
അത്തരമൊരു നടപടി ഉണ്ടാവോ?
അങ്ങനെ ഒരു ആവശ്യം.
പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെടാം, അല്ലെങ്കിൽ സർക്കാരിനോട് ആവശ്യപ്പെടാം.
റിപ്പോർട്ട് ആവശ്യപ്പെടാം. കമ്മീഷൻ ആവശ്യപ്പെടും.
ആവശ്യപ്പെടുക.
അതോടൊപ്പം തന്നെ ഇത് ആരോപണ വിധേയനാണ്. അപ്പൊ ഇത് മാറി നിൽക്കുക
ഈ ആരോപണം ഉയർന്നു വന്നിട്ടുള്ള പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ച് ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന ആളായതുകൊണ്ട് ഇത് സംബന്ധിച്ച് ഈ ആരോപണങ്ങളുടെ നിജസ്ഥിതി എന്താണ് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റിപ്പോർട്ട് ആവശ്യപ്പെടും.
ആവശ്യപ്പെടും.
അപ്പം നമ്മൾ ഏത് രംഗത്തായാലും ഒരു അധ്യാപകനെതിരെ ഒരു പോലീസുകാരനെതിരെ അല്ലെങ്കിൽ ഇത്തരം ആരോപണങ്ങൾ വന്നാൽ തന്നെ നമ്മൾ മാറ്റി നിർത്താറുണ്ട്. ഇപ്പൊ ഈ രഞ്ജിത്തിന്
മാറ്റി നിർത്തുക എന്നുള്ളത് വളരെ
അതെ,
മാത്രം എന്താണ് പ്രിവിലേജ് ഉണ്ടോ?
പ്രധാനമല്ലേ?
ആരോപണങ്ങൾ വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രാഥമിക പരിശോധന നടത്തിക്കൊണ്ട് നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാകും എന്നാണ് ഞാൻ കരുതുന്നത്.
ആ നടി പറയുന്നത്
കേരളത്തിൽ നിന്ന് ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, പരാതിപ്പെടാൻ തയ്യാറാകൂ എന്നുള്ളത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ വളരെ സ്വകാര്യമായിട്ട് തങ്ങളുടെ സ്വകാര്യതക്ക് ഭംഗമുണ്ടാവാത്ത വിധത്തിലെ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
മേഡം, അതിനകത്തൊരു
പരാതിപ്പെടാൻ ആരെങ്കിലും തയ്യാറായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നടപടി ഉണ്ടാവുമെന്ന്. അവർ ബംഗാളിലായി കഴിഞ്ഞാലും മറ്റേതൊരു സംസ്ഥാനത്തുള്ള സ്ത്രീയായി കഴിഞ്ഞാലും അവർക്ക് ഈ മലയാള സിനിമാ രംഗത്ത് അത്തരത്തിലുള്ളൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ അന്വേഷണം ഉണ്ടാകും എന്നുള്ള ഉറച്ച അഭിപ്രായം എന്നെ സംബന്ധിച്ചിടത്തോളം.
ഈ രേഖാമൂലം തന്നെ പരാതി കൊടുക്കണമെന്ന് മന്ത്രിയൊക്കെ പറഞ്ഞത് എന്തുകൊണ്ടായിരിക്കും? അത് ഇതിനെക്കുറിച്ച് വലിയ മന്ത്രി അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്.
മന്ത്രി അങ്ങനെ പറഞ്ഞോ എന്ന് എനിക്കറിയില്ല. മന്ത്രി അങ്ങനെ പറഞ്ഞോന്നറിയില്ല. ആരോപണങ്ങൾ വ്യക്തമായിട്ട് അവര് തന്നെ മാധ്യമങ്ങളുടെ മുമ്പാകെ വെളിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്താം.
ഇത്തരം പരാതി കിട്ടിയാലേ അന്വേഷിക്കൂ, അല്ലെങ്കിൽ അന്നാലേ പുറത്താക്കൽ നടപടികളൊക്കെ ഉണ്ടാവൂ എന്ന് പറയുന്നത് തീർത്തും സാങ്കേതികപരമായിട്ടുള്ള കാര്യം
മാം, ഇപ്പൊ ഇതിലൊരു
ആരാ പറഞ്ഞത്?
മാത്രമല്ലേ?
ആരാ പറഞ്ഞത് അങ്ങനെ?
അല്ല, ഈ പരാതി കിട്ടിയാൽ മാത്രമേ കേസെടുക്കൂ എന്ന കാര്യങ്ങൾ പറയുന്നത്.
ഇല്ല, ഞാനിപ്പോ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ അവര്
ഇങ്ങനെ ഒരു എക്കോസിസ്റ്റം ഉണ്ട് എന്ന് ഉറപ്പാക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഇല്ലേ? കാര്യം അങ്ങനെ കൂടുതൽ ആളുകൾ പരാതി കൊടുക്കാത്ത നമുക്ക് അതിനുള്ള ധൈര്യം ധാർമ്മിക.
തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത്. ഈ പരാതികൾ ഉയർന്നു വന്നിട്ടുള്ള പശ്ചാത്തലത്തിൽ അതിന്റെ നിജസ്ഥിതി എന്താണ് എന്നുള്ളത് കമ്മീഷൻ സർക്കാരിൽ നിന്ന് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.